വാരണാസിയിൽ നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനിരിക്കെ ബനാറസിൽ നിന്ന് നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ആരംഭിച്ചു. 7 കിലോമീറ്റർ നീളുന്ന റോഡ് ഷോയിൽ വലിയ ജനപങ്കാളിത്തമായിരുന്നു. ഇത് അക്ഷരാർത്ഥത്തിൽ വാരണാസിയെ കാവിക്കടലാക്കി. റോഡ് ഷോ വലിയ ശക്തി പ്രകടനമാക്കി കിഴക്കൻ യുപിയിൽ വലിയ തരംഗമുണ്ടാക്കാനാണ് ബിജെപിയുടെ ശ്രമം. കാവിക്കുർത്ത ധരിച്ചെത്തിയ മോദി കാറിൽ നിന്നിറങ്ങിയ ശേഷം ബനാറസ് ഹിന്ദു സർവകലാശാലയ്ക്ക് സമീപമുള്ള മദൻ മോഹൻ മാളവ്യയുടെ പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി. വാഹനത്തിൽ ഒറ്റയ്ക്കാണ് മോദി സഞ്ചരിച്ചത്. യോഗി ആദിത്യനാഥ്, അനുപ്രിയ പട്ടേൽ തുടങ്ങിയ നേതാക്കൾ മറ്റൊരു വാഹനത്തിൽ മോദിയെ അനുഗമിച്ചു. റോഡ് ഷോയ്ക്ക് ശേഷം 7 മണിയോടെ ഗംഗാരതിയിലും ബന്ധപ്പെട്ട പൂജകളിലും മോദി പങ്കെടുത്തു. അതേസമയം നാളെ നടക്കുന്ന മോദിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് NDA ഘടകകക്ഷി നേതാക്കളെയും BJP parliamentary board അംഗങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ട്. അതോടെ പത്രികാ സമർപ്പണവും വലിയ ആഘോഷമാക്കി മാറ്റുകയാണ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഐക്യപ്രകടനം കൂടിയാക്കുകയാണ് മോദിയുടെ ലക്ഷ്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ നിന്ന് 71 സീറ്റുകളാണ് BJP നേടിയത്. എന്നാൽ ഇത്തവണ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ഉത്തർപ്രദേശിൽ മഹാസഖ്യം BJPക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയിരുന്നു. കിഴക്കൻ ഉത്തർപ്രദേശിൽ തിരിച്ചടി നേരിടാതിരിക്കാൻ വലിയ തരംഗം സൃഷ്ടിക്കാനാണ് മോദിയും സംഘവും ശ്രമിക്കുന്നത്. 2014-ലെ മോദി തരംഗം ഇക്കുറി യുപിയിൽ നിലനിർത്താനാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ മത്സരിക്കുന്നില്ല എന്ന് കോൺഗ്രസ് സ്ഥിരീകരിച്ചതോടെ വാരണാസിയിൽ മോദിക്കെതിരെ വലിയ മത്സരമുണ്ടാകില്ല എന്നുറപ്പായി കഴിഞ്ഞു. അജയ് റായാണ് വാരണാസിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് സമാജ്വാദി പാർട്ടിയിൽ ചേർന്ന ശാലിനി യാദവാണ് മോദിയുടെ മറ്റൊരു എതിരാളി. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം അയോധ്യയിലും മോദി റാലി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത മാസം 1-ന് അയോധ്യയിലെ മായാബസാറിൽ റാലി നടത്താനാണ് തീരുമാനം. വീണ്ടും ഒരിക്കൽ കൂടി ഉത്തർപ്രദേശിൽ തീവ്ര ഹിന്ദുത്വ കാർഡ് പുറത്തെടുക്കുകയാണ് BJP. News desk Malayali Vartha.